വണ്ടി ഓടിക്കാൻ അറിയോ? കാർ ഓടിക്കാൻ അറിയോ?
ആ, കാർ ഓടിക്കാറി.
അറിയും.
എല്ലാം ഓടിക്കാം. അത് ഡ്രൈവറിനെ ആദ്യം.
ആ, ഡ്രൈവറായിരുന്നോ?
ആ.
അപ്പൊ തെറ്റിയില്ല. ആദ്യത്തെ കാർ തന്നെ നിങ്ങൾക്കാണ് ഒന്നാം സമ്മാനം. ഡ്രൈവർക്ക് തന്നെയാണ്.
അമ്മോ, ഏതാ വണ്ടി?
ഏ?
ഏതാ മാറി?
ടാറ്റ ബുർജ് എന്താ?
പഞ്ച്.
പഞ്ച്. ആ, ടാറ്റ പഞ്ച്.
എന്റെ അമ്മോ.
സന്തോഷായോ?
സന്തോഷായിന്ന് പറയാണ്ടോ.
അപ്പൊ കാറ് കിട്ടിയ എന്ത് ചെയ്യാ? ചെരുപ്പൊക്കെ കാറിൽ കൊണ്ടുപോയിട്ടാണോ കച്ചവടം? അതോ
കാറ് കിട്ടിയ ബൈക്ക് വാങ്ങി കാറാക്കാം.
അല്ലെങ്കിൽ ഇനിയിപ്പോ കാറ് വിറ്റ് കാശാക്കി ചെരുപ്പ് കച്ചവടം തുടങ്ങുമോ സ്വന്തമായിട്ട്?
എന്തെങ്കിലും നോക്കണം, ആലോചിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം.
ആ,
ഒന്ന് വരാൻ.
അത് ശരി. Okay okay. അതായത് ഭയങ്കര കോയിൻസിഡൻസ്. കാരണം ഞാൻ ഇന്ന് വിളിക്കാൻ കാരണം കാറായതുകൊണ്ട് വിളിച്ചതാ. സാധാരണ ഇപ്പൊ കുറെ ദിവസമായിട്ട് മടി പിടിച്ചിരിക്കുക, വിളിക്കലൊക്കെ കുറവാ. മറ്റേ ഞാൻ തന്നെ വിളിക്കുക 10 ലക്ഷം കൊടുക്കാൻ. അപ്പൊ ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ട്, സ്റ്റുഡൻസും പലരൊക്കെ പറയുന്നുണ്ട്, എല്ലാ ദിവസവും ഈ 10 ലക്ഷവും പിന്നെ അങ്ങനെയൊക്കെയല്ലേ കൊടുക്കണത്, ഞങ്ങക്ക് കാറ് വേണം, ബൈക്ക് വേണം, ഐഫോൺസ് വേണം, ചിലവർക്ക് വീട് വേണം, ഫ്ലാറ്റ് വേണം. ഞാൻ വിചാരിച്ചു എല്ലാ ദിവസവും 10 ലക്ഷം കൊടുക്കുന്നതിന് പകരം ചില ദിവസം 10 ലക്ഷം, ചില ദിവസം കാറ്, ബൈക്ക്, ഐഫോൺസ് ഇങ്ങനെ മാറി മാറി കൊടുക്കുക. പിന്നെ ഒരുപാട് ആയിരക്കണക്കിന് പേർക്ക് ഡെയിലി ക്യാഷ് പ്രൈസ് ഉണ്ട്. 100 രൂപ തൊട്ടിട്ട് അങ്ങോട്ട് തുടങ്ങും ലക്ഷങ്ങൾ. ചായ കുടിച്ചോ?
ചായ കുടിച്ച്, വർക്ക് കഴിഞ്ഞ് ചായ കുടിച്ച് ഇങ്ങനെ ഇറങ്ങിയതാ.